എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ തന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫിസിക്സിലെ സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്ന ഒരു വിഭാഗമാണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ പദാർത്ഥങ്ങളുടെ കാന്തിക സ്വഭാവങ്ങൾ. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതിന് നമ്മൾ തൊട്ട് മുൻപ് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, ആ ഹെഡിങ് തന്നെ എന്താണ്? ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആണ്. ഇലക്ട്രിക് പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഇലക്ട്രിക് ചാർജുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നു കാന്തിക സ്വഭാവങ്ങൾ. ഓരോ പദാർത്ഥങ്ങളും എന്ത് കാണിക്കുന്നവയാണ്? വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണിക്കുന്നതാണ്. ചിലത് ചാർജ് ഉള്ളതുണ്ട്, ചാർജ് ഇല്ലാത്തതുണ്ട്, കാന്തിക സ്വഭാവമുള്ളതുണ്ട്, പിന്നെന്താണ് കാന്തിക സ്വഭാവം ഇല്ലാത്തതൊക്കെ ഉണ്ട്. നമ്മളുടെ കുഞ്ഞു ക്ലാസ്സുകൾ തൊട്ടിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നതാണ് ഇരുമ്പിനെ കാന്തം എന്ത് ചെയ്യുന്നു? ആകർഷിക്കുന്നു. എന്നാൽ പ്ലാസ്റ്റിക്കിനെ കാന്തം എന്ത് ചെയ്യാറില്ല? ആകർഷിക്കാറില്ല. പേപ്പറിനെ കാന്തം ആകർഷിക്കാറുണ്ടോ? ഇല്ല. അങ്ങനെ കാന്തിക ശക്തി, കാന്തത്തിന് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അത് തന്നെ ആകർഷണം, അതിൻ്റെ ആകർഷിക്കാനുള്ള വസ്തുക്കളുടെ എണ്ണം അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളെയും എല്ലാ മെറ്റീരിയൽസിനെയും അത് എന്ത് ചെയ്യാറില്ല? ആകർഷിക്കാറില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അല്ലെ? എന്തുകൊണ്ടാണ് അങ്ങനെ ആകർഷിക്കപ്പെടാത്തത്? പരസ്പരം ആകർഷിക്കുവാനോ വികർഷിക്കുവാനോ ഉള്ള കാന്തിക വസ്തുക്കളുടെ കഴിവിനെ നമ്മൾ കാന്തികത്വം എന്നാണ് പറയുന്നത്, മാഗ്നറ്റിസം. പരസ്പരം എന്ത് ചെയ്യുക? ആകർഷിക്കുക. ആകർഷിക്കുക മീൻസ് എന്താണ്? അട്രാക്ട്സ് ഈച്ച് അതർ, പരസ്പരം ആകർഷിക്കുക, attracts each other. Okay, then വികർഷിക്കുവാനോ, വികർഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റിപ്പൽ ചെയ്യുക അല്ലെ, റിപ്പൽസ്. അങ്ങനെയുള്ള കാന്തിക വസ്തുക്കൾ, മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്, മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്, അതിനെ അവരുടെ ആ കഴിവിനെ നമ്മൾ പറയുന്ന പേരാണ് കാന്തികത്വം അല്ലെങ്കിൽ മാഗ്നറ്റിസം. ഇപ്പോ ഒരു കാന്തിക വസ്തു എ എന്ന് പറയുന്ന ഒരു കാന്തിക വസ്തു ഉണ്ട് എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ എന്താണ് ബി എന്ന് പറയുന്ന മറ്റൊരു മാഗ്നറ്റിക് മെറ്റീരിയൽ അല്ലെങ്കിൽ കാന്തിക വസ്തു ഉണ്ട്. ഈ രണ്ട് വസ്തുക്കളും എ ബിയെ എന്ത് ചെയ്യുകയാണ്? അട്രാക്ട് ചെയ്യുകയാണെങ്കിൽ, ആകർഷിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്നാ വിളിക്കാം? കാന്തികത്വം. അതല്ലെങ്കിൽ എ എ ബി എന്ത് ചെയ്യുന്നു? വികർഷിക്കുകയാണെന്തെങ്കിലും അവയ്ക്കിടയിൽ എന്തുള്ളത് കൊണ്ടാണ്? കാന്തികത്വം ഉള്ളത് കൊണ്ടാണ് അല്ലെ? ഒന്ന് കാന്തിക വസ്തു ആയിരിക്കും, മറ്റൊരെണ്ണം എന്തായിരിക്കില്ല? കാന്തിക വസ്തു ആയിരിക്കില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ആകർഷിക്കപ്പെടുന്നു. രണ്ട് കാന്തിക വസ്തുക്കളാണെങ്കിൽ അവരെന്ത് ചെയ്യപ്പെടും? വികർഷിക്കപ്പെടും. അപ്പൊ ആ ഒരു പ്രോപ്പർട്ടിയെ, അവർക്കിടയിലുള്ള ആ കഴിവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കാന്തികത്വം അല്ലെങ്കിൽ മാഗ്നറ്റിസം എന്ന് പറയുന്നത്. സോ മാഗ്നറ്റിസത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഒരു വസ്തുവിന് കാന്തി, രണ്ട് കാന്തിക വസ്തുക്കൾക്ക് പരസ്പരം ആകർഷിക്കാനോ അല്ലെങ്കിൽ വികർഷിക്കാനോ, അട്രാക്ട് ചെയ്യപ്പെടാനോ റിപ്പൽ ചെയ്യാനോ ഉള്ള കഴിവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാന്തികത്വം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു സംശയം ഉണ്ടാകും, എന്താണ് ഈ കാന്തിക വസ്തുക്കൾ? ഡെഫിനിഷൻ ഒക്കെ വലിയ കാര്യത്തിൽ എടുത്തിട്ടു. കാന്തിക വസ്തുക്കൾ എന്താണ്? കാന്തിക വസ്തുക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ എന്ത് പറയുന്നു? കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നു. ഒരു മാഗ്നറ്റ് അല്ലെ? കാന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മാഗ്നറ്റ് ആണ്. ഈ മാഗ്നറ്റ് ഒരു വസ്തുവിനെ അട്രാക്ട് ചെയ്യുകയാണെങ്കിൽ, ആകർഷിക്കുകയാണെങ്കിൽ നമുക്ക് ആ വസ്തുവിനെ എന്ത് വിളിക്കാനായിട്ട് സാധിക്കും? കാന്തിക വസ്തു അല്ലെങ്കിൽ മാഗ്നറ്റിക് മെറ്റീരിയൽ അല്ലെങ്കിൽ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോ കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ആ കാന്തിക വസ്തുക്കളുടെ ആകർഷിക്കാനും വികർഷിക്കാനുമുള്ള കഴിവിനെ എന്ത് വിളിക്കുന്നു? കാന്തികത്വം എന്ന് പറയുന്നു. കാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണങ്ങൾ ചോദിച്ചാൽ നമ്മൾ ആദ്യം പറയുന്നത് എന്ത് തന്നെയാണ്? ഇരുമ്പ് അല്ലെ? ഇരുമ്പിന് എന്ത് ചെയ്യുന്ന? കാന്തം ആകർഷിക്കും ഇരുമ്പിനെ. നിക്കൽ, കൊബാൾട്ട് ഇതെല്ലാം കാന്തം ആകർഷിക്കുന്നതാണ്. ലോഹങ്ങൾ, ഇരുമ്പടങ്ങിയിട്ടുള്ള ലോഹങ്ങളെയെല്ലാം കാന്തം എന്ത് ചെയ്യുന്നുണ്ട്? ലോഹവും ലോഹസങ്കരവും എന്തായിക്കോട്ടെ അതിനെല്ലാം കാന്തം എന്ത് ചെയ്യും? ആകർഷിക്കും. ഇപ്പൊ കാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണമാണ് ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഇലക്ട്രിക് ചാർജ് പഠിച്ചപ്പോൾ വൈദ്യുത മണ്ഡലം, ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ടേം പഠിച്ചായിരുന്നു. കാന്തിക മണ്ഡലമുണ്ട്, അതുപോലെ കാന്തിക മണ്ഡലം അല്ലെങ്കിൽ എന്താണ്? Magnetic field. Okay, ഞാൻ എന്തിനാണ് ഇവിടെ ഒരു കമ്പാരിസൺ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഒക്കെ കമ്പയർ ചെയ്ത് പറയണ വെച്ചാല്, ഒരു ചാർജിന് ചുറ്റും ആ ചാർജിന്റെ ഇൻഫ്ലുവൻസ് അനുഭവപ്പെടുന്ന സ്ഥലമാണ് വൈദ്യുത മണ്ഡലം, ഇലക്ട്രിക് ഫീൽഡ് എന്നറിയാവുന്ന ആളുകളാണെങ്കിൽ ഒരു കാന്തമെടുത്താൽ ആ കാന്തത്തിന്റെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു എന്താ പറയാ ഇൻഫ്ലുവൻസ് അല്ലെ, എത്രത്തോളം ആകർഷിക്കാനുള്ള ഭാഗം എത്ര സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നു, അത്രയും ഭാഗത്തെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? കാന്തിക മണ്ഡലം. ഇപ്പൊ ഇതൊരു കാന്തമാണ്. ഈ കാന്തത്തിന്റെ കാന്തിക മണ്ഡലം എത്രയും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ഇരുമ്പിന്റെ പീസ് കൊണ്ടുവച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ കാന്തം ആ ഇരുമ്പിനെ എന്ത് ചെയ്യും? ആകർഷിക്കും. കാരണം എന്താ? ചാടിക്കയറി അങ്ങോട്ട് പിടിച്ചു വലിക്കും അല്ലെ? കാരണം അതിനെ നമ്മൾ എവിടെയാ വെച്ചിരിക്കുന്നത്? കാന്തിക മണ്ഡലത്തിലാണ്. ഇനി ആ ഇരുമ്പിനെ നമ്മൾ ഇത് ഇത്രയും ദൂരെ കൊണ്ടുവന്ന് വെച്ചു. ഇരുമ്പിനെ ആകർഷിക്കൂ കാന്തം? കാന്തം ഇരിക്കുന്നത് കുറെ അടുത്ത റൂമിലാണ്, ഇരുമ്പിരിക്കുന്നത് ഇപ്പുറത്തെ റൂമിലാണ്. അവ പരസ്പരം ആകർഷിക്കൂ? ഇല്ല. കാന്തിക മണ്ഡലത്തിൽ വെച്ചാൽ മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ? ആകർഷിക്കപ്പെടുന്നുള്ളൂ. അതായത് ഒരു കാന്തത്തിന് ചുറ്റും അതിന്റെ കാന്തിക ഫലം അനുഭവപ്പെടുന്ന സ്ഥലം അല്ലെങ്കിൽ ആ പ്രദേശത്തെ നമ്മൾ വിളിക്കുന്നതാണ് കാന്തിക മണ്ഡലം എന്ന് പറയുന്നത്. ഒരു കാന്തത്തിന് ചുറ്റും ഏതൊക്കെ എത്ര space, the space around that magnet അല്ലെ? ഇലക്ട്രിക് ചാർജിന് ചുറ്റും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് സാധിക്കും? The space around a magnet, space around a magnet where where a magnet അല്ലെ, വേർ മാഗ്നറ്റിക് എഫക്റ്റ് എക്സിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഈൽഡ്സ് എന്നോ അങ്ങനെ വേണമെങ്കിൽ എഫക്റ്റ് എക്സിസ്റ്റ് അല്ലെ? അത്രയും ഭാഗത്തെ നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത്? മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ കാന്തിക മണ്ഡലം. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? കാന്തികത്വം അല്ലെങ്കിൽ മാഗ്നറ്റിസം എന്താണെന്ന് പഠിച്ചു. കാന്തത്തിനെ ആകർഷിക്കുന്ന വസ്തുക്കൾക്ക് പറയുന്ന പേരാണ് കാന്തിക വസ്തുക്കൾ. ആ കാന്തിക വസ്തുക്കൾ ആകർഷിക്കപ്പെടുകയോ വികർഷിക്കപ്പെടുകയോ ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് കാന്തികത്വം അല്ലെങ്കിൽ മാഗ്നറ്റിസം എന്ന് പറയുന്നത്. ഒരു കാന്തത്തിന് ചുറ്റും നമുക്ക് മാഗ്നറ്റിക് എഫക്റ്റ് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്ട്രെങ്ത് നിലനിൽക്കുന്ന അത്രയും ഭാഗത്തെ എന്താ പറയുന്നത്? കാന്തിക മണ്ഡലം എന്ന് പറയും. കാന്തിക മണ്ഡലത്തിന്റെ യൂണിറ്റ്, മാഗ്നറ്റിക് ഫീൽഡിന്റെ യൂണിറ്റ്, നമ്മൾക്ക് യൂണിറ്റ് ആൻഡ് മെഷർമെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ലെസൺ തന്നെ ഉണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ മാഗ്നറ്റ് യൂണിറ്റ് പലപ്പോഴും പല പരീക്ഷകൾക്കും ചോദിക്കാം. നമ്മൾ എന്തൊക്കെയാണോ പഠിക്കുന്നത് അതിന് യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്കൊക്കെ പോയി ഡീറ്റെയിൽ ചെയ്ത് പഠിക്കും. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ഒരു നിങ്ങളുടെ പരീക്ഷയുടെ ഒരു എക്സാം പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എസ് സി ആർ ടിയിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങളാണ് കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എച്ച് എസ് എ ലെവൽ പഠിക്കുമ്പോൾ നമ്മൾ degree plus one plus two degree ലെവലൊക്കെ complete cover ചെയ്ത് പോകണമെങ്കിലും ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം ചോദ്യങ്ങൾ താഴെയിൽ നിന്ന് ബേസ്, അതായത് നമ്മളെല്ലാവരും H S A high school അസിസ്റ്റന്റുകളാകാൻ അല്ലെ ടീച്ചർമാരാകാൻ പോകുന്നത് കൊണ്ട് തന്നെ ആ ലെവലിൽ നിന്നുള്ള ചോദ്യങ്ങൾ കുറേ അധികം വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ ആണ് എന്ന് നമ്മൾ പറഞ്ഞ് ഒഴിവാക്കുന്ന ഭാഗങ്ങളായിരിക്കാം ചിലപ്പോൾ പരീക്ഷയ്ക്ക് കൂടുതൽ ചോദിക്കുന്നത്. അപ്പൊ യൂണിറ്റ് ഒക്കെ നിസ്സാരമായിട്ട് കളയരുത്. കാന്തിക ഫീൽഡിന്റെ അല്ലെങ്കിൽ കാന്തിക മണ്ഡലത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ടെസ്ലയാണ്. ടെസ്ല അല്ലെ, ടെസ്ല ടി എന്നുള്ള ക്യാപിറ്റൽ ലെറ്റർ കൊണ്ടാണ് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരു മാഗ്നറ്റ് എടുത്താൽ ഒരു മാഗ്നറ്റ് എടുത്താൽ ഇപ്പൊ നമുക്ക് ഇതൊരു മാഗ്നറ്റ് ആണ് എന്ന് വിചാരിക്കാം. ഈ മാഗ്നറ്റിന് രണ്ട് ധ്രുവങ്ങൾ ഉണ്ടാകും അല്ലെ, രണ്ട് ധ്രുവങ്ങൾ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ പോൾസ് എന്ന് പറയും. ധ്രുവങ്ങൾ അല്ലെങ്കിൽ എന്താണ്? പോൾസ്. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ പഠിക്കുന്നുണ്ട് ഈ ബാർ മാഗ്നറ്റുകളെ കുറിച്ചും വൈദ്യുത കാന്തിക മാഗ്നറ്റുകളെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ഒരു മാഗ്നറ്റ് എടുത്തു, ആ മാഗ്നറ്റിന്റെ രണ്ട് ധ്രുവങ്ങൾ ഉണ്ടാകും. ഒന്ന് സൗത്തും മറ്റൊരെണ്ണം എന്താണ്? നോർത്തും. ഇത് സൗത്ത് പോൾ, ഇതെന്താണ്? നോർത്ത് പോൾ അല്ലേ? നമുക്ക് മാഗ്നറ്റ് പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടുന്ന കാര്യമാണ് രണ്ട് ധ്രുവങ്ങൾ, രണ്ട് പോളുകൾ ഉണ്ടാകും. ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. നോർത്ത് പോളിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉത്തര ധ്രുവം കേട്ടോ, ഉത്തര ധ്രുവം. ഇതെന്താണ്? ദക്ഷിണ ധ്രുവം. ഇപ്പൊ ഈ മലയാളം മീഡിയത്തിലുള്ള അല്ലെങ്കിൽ മലയാളം ടേമുകളൊക്കെ കൂടുതൽ പരീക്ഷയ്ക്ക് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഇംഗ്ലീഷും നമുക്ക് അറിഞ്ഞാൽ, ഇംഗ്ലീഷ് പഠിച്ച ആളുകൾക്കാണെങ്കിൽ ചിലപ്പോ മലയാളം അങ്ങനെ മാറിപ്പോകും അല്ലെ. ദക്ഷിണ ധ്രുവാണോ ഉത്തര ധ്രുവാണോ, ചിലപ്പോ പ്രസ്താവനകള് ഒരു ബാർ മാഗ്നറ്റ് തൂക്കിയിടുമ്പോൾ അതിന്റെ ഉത്തര ധ്രുവം ഭൂമിയുടെ ഉത്തര ധ്രുവത്തിലേക്കും അങ്ങനെയൊക്കെ ആയിരിക്കും ചോദ്യം ഉണ്ടാവുക. അപ്പൊ ഉത്തര ധ്രുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നോർത്ത് പോളും ദക്ഷിണ ധ്രുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സൗത്ത് പോളുമാണ്. ഓക്കെ, ഒരു ബാർ മാഗ്നറ്റിന് രണ്ട് ധ്രുവങ്ങൾ ഉണ്ടാകും, നമുക്കറിയാവേ. ഇനി അടുത്ത പോയിന്റ് നോക്കൂ. കാന്തികത്വം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഇതിന്റെ ധ്രുവങ്ങളിലായിരിക്കും. ഈ രണ്ട് പോളിലാണ് ഏറ്റവും കൂടുതൽ എന്തുണ്ടാകുന്നത്? മാഗ്നറ്റിസം അല്ലെങ്കിൽ കാന്തികത്വം ഉണ്ടാവുക. എന്താണ് കാന്തികത്വം? നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? കാന്തിക വസ്തുക്കൾക്ക് പരസ്പരം ആകർഷിക്കാനോ വികർഷിക്കാനോ ഉള്ള കഴിവിനെയാണ് എന്ത് പറയുന്നത്? കാന്തികത്വം. അപ്പോൾ ആ കാന്തികത്വം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയായിരിക്കും? അതിന്റെ ധ്രുവങ്ങളിലായിരിക്കും. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് വരുന്നത്. ആ പോയിന്റിന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് എടുത്തു നോക്കാം. വെറുതെ അങ്ങോട്ട് പറഞ്ഞാൽ മതി അല്ലെ, നമുക്ക് കൂടി അതൊന്ന് പ്രൂവ് ചെയ്യണ്ടേ. ഇപ്പൊ ഇത് നോർത്താണ്, ഇത് സൗത്താണ്.
ഇനി നമ്മള് വേറൊരു മാഗ്നറ്റ് ഇതിനടുത്തേക്ക് വേറൊരു കാന്തിക വസ്തു എന്തെങ്കിലും കൊണ്ടുവച്ച് ഒരു മാഗ്നറ്റിനെ എടുക്കാം. അതിന്റെ ഇവിടെ സൗത്തും ഇവിടെ നോർത്തും ആണ് എന്ന് വിചാരിക്കുക. എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? രണ്ട് ലൈക്ക് പോളുകളാണ് അല്ലെ, ഒരേപോലെയുള്ള ധ്രുവങ്ങൾ. ഇവിടെയും സൗത്താണ്, ഇവിടെയും. അപ്പോൾ അത് അവിടെ എന്താ ചെയ്യുന്നത്? വികർഷിക്കുന്നു. എന്തിനനുസരിച്ച് കൊണ്ടാണ്? അതിന്റെ ധ്രുവത്തിനനുസരിച്ച്. ആ ധ്രുവങ്ങളിലാണ് വികർഷിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ കാന്തികത്വം. അതേസമയം നേരെ തിരിച്ചു വെച്ചു നമ്മള്, ഇവിടെ നോർത്താണ്, ഇവിടെ സൗത്താണ്. അത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും? ആകർഷിക്കും. എന്താ കാരണം? വ്യത്യസ്ത ധ്രുവങ്ങൾ, അൺലൈക്ക് പോൾസ് എന്താ ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യപ്പെടുന്നു. നമ്മൾ ഇനി കാന്തിക ഫലരേഖകളൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു പറഞ്ഞ കൺസെപ്റ്റ് ആവശ്യമാണ്. ഒരു കാന്തത്തിന്റെ ഏറ്റവും കൂടുതൽ കാന്തികത്വം അനുഭവപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് എവിടെയായിരിക്കും? അതിന്റെ കാന്തിക ധ്രുവങ്ങളിലായിരിക്കും. ധ്രുവങ്ങൾ മീൻസ് എന്താണ്? പോൾസ് ആണ്. എന്തൊക്കെ പോളുകള്? South pole and north pole, ദക്ഷിണ ധ്രുവം ആൻഡ് ഉത്തര ധ്രുവം. ക്ലിയർ ആയല്ലോ? ആ പോയിന്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നോക്കൂ, ഒരു ബാർ മാഗ്നറ്റിന്റെ കേന്ദ്രത്തിലെ കാന്തികത്വം എന്ന് പറയുന്നത് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഇതാണ് ഒരു ബാർ മാഗ്നറ്റ്. ബാർ ഷേപ്പിലുള്ള സോപ്പിന്റെ ഒക്കെ നമ്മൾ ബാർ സോപ്പ് ഒക്കെ കണ്ടിട്ടില്ലേ? ആ ബാർ ഷേപ്പിലുള്ള മാഗ്നറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Bar magnet. ആ ബാർ മാഗ്നറ്റിന് രണ്ട് എൻഡുകളുണ്ട്, രണ്ട് ധ്രുവങ്ങളുണ്ട്. ഇവിടെ കാന്തികത ഉണ്ടാകും, ഇവിടെയും കാന്തികത ഉണ്ടാകും. എന്നാൽ കേന്ദ്രം, കേന്ദ്രത്തിലെ കാന്തികത എന്ന് പറയുന്നത് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. നമ്മുടെ psc ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്. ഒരു ബാർ മാഗ്നറ്റിന്റെ കേന്ദ്രത്തിലെ കാന്തികത്വം, മാഗ്നറ്റിസം എന്ന് പറയുന്ന at the centre of the bar magnet. Bar മാഗ്നറ്റിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്? Centre of the bar magnet. ഒരു ബാർ മാഗ്നറ്റിന്റെ എന്താണ്? സെന്ററിലെ കാന്തികത്വം, മാഗ്നറ്റിസം എന്തായിരിക്കും? സീറോ ആയിരിക്കും അല്ലെങ്കിൽ പൂജ്യമായിരിക്കും. It's a P S C question. Okay, clear ആയി. അടുത്ത പോയിന്റ് നോക്കൂ, സമാന ധ്രുവങ്ങൾ പരസ്പരം വികർഷിക്കുന്നു. നമ്മൾ പറഞ്ഞതാണ്, ഉദാഹരണ സഹിതം ഇതിന്റെ തൊട്ടു മുന്നിലെ പോയിന്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞതാണ്. സമാന ധ്രുവങ്ങൾ, ലൈക്ക് പോൾസ് പരസ്പരം വികർഷിക്കുന്നു, റിപ്പൽസ് ഈച്ച് അതർ അല്ലെ? ലൈക്ക് പോൾസ് എന്താണ്? റിപ്പൽസ് ഈച്ച് അതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ charge, like charges repel each other. അതുപോലെ തന്നെയാണ് ലൈക്ക് പോൾസ് എന്താണ്? Repels each other. എതിർ ധ്രുവങ്ങളാണെങ്കിലോ ആകർഷിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അൺലൈക്ക് പോൾസ് അല്ലെ? വ്യത്യസ്തമായിട്ടുള്ള ധ്രുവങ്ങളാണെങ്കിൽ it attracts each other. എതിർ പോൾസ് അല്ലെ? എതിർ ധ്രുവങ്ങൾ എന്ത് ചെയ്യുന്നു? ആകർഷിക്കുന്നു. എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല, നമുക്കതറിയാം. ഇനി ചില കാന്തങ്ങൾ സ്ഥിരമായിരിക്കും, അതിന്റെ കാന്തികത പെർമനന്റ് ആയിരിക്കും. ചിലതിന് കുറച്ചു നേരത്തേക്ക് അതൊരു കാന്തമായിട്ട് പ്രവർത്തിച്ചിട്ട് പിന്നെ ആ കാന്തികത നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കാന്തികം അല്ലെങ്കിൽ സ്ഥിരമായി നിൽക്കുന്ന കാന്തങ്ങൾ, കാന്തികത സ്ഥിരമായിട്ടുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർമനന്റ് മാഗ്നറ്റ് എന്ന് പറയും. പെർമനന്റ് മാഗ്നറ്റ്, സ്ഥിരകാന്തം അല്ലെങ്കിൽ എന്താണ്? Permanent magnet. നമ്മൾ ഈ ഒരു ഭാഗം പോകുന്നതിനനുസരിച്ചിട്ട് സ്ഥിരകാന്തങ്ങളും വൈദ്യുത കാന്തങ്ങളെയും കുറിച്ചൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പഠിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിതെല്ലാം അതിൽ വരുന്ന ഒരു എക്സ്പ്ലനേഷൻ സെക്ഷനെല്ലാം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തു വരുന്നത് അല്ലെ? സ്ഥിരകാന്തങ്ങൾ അല്ലെങ്കിൽ പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തു, ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചത് കൊണ്ടാണ് നമ്മൾ അതിനെ അങ്ങനെ തന്നെയായിട്ട് എഴുതിയിരിക്കുന്നത്. അൽനിക്കോ ആണ് കേട്ടോ. അൽനിക്കോ, അൽനിക്കോ എന്ന് പറയുന്ന ലോഹ സങ്കരമാണ് അല്ലെ? ആരൊക്കെയാണ് അതിലുള്ളത്? അലുമിനിയം ഉണ്ട്, നിക്കലുണ്ട്, കൊബാൾട്ട് ഉണ്ട്, അയൺ ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു ലോഹസങ്കരമായിട്ടുള്ള അൽനിക്കോയാണ് സ്ഥിരകാന്തം അല്ലെങ്കിൽ പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തു. ഒരു മുൻകാല ചോദ്യം കൂടിയാണ്. എന്നാൽ വൈദ്യുത കാന്തങ്ങൾ, ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയും. വൈദ്യുത കാന്തങ്ങൾ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റ്. അത് താൽക്കാലിക കാന്തങ്ങളാണ്. ഇലക്ട്രോ മാഗ്നറ്റുകൾ പെർമനന്റ് ആണോ? അല്ല, അതിന്റെ കാന്തികത്വം കുറച്ചു നേരത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ താൽക്കാലിക കാന്തങ്ങൾ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വൈദ്യുത കാന്തങ്ങൾ എന്നാ പറയാ. അത് നിർമ്മിക്കുന്നത് പച്ചിരുമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അല്ലെ? പച്ചിരുമ്പ്, പച്ചിരുമ്പ് ഓക്കെ, അയേൺ കോർ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകും? കേട്ടിട്ടുണ്ടാകും അല്ലെ? അയേൺ കോർ, ആ അയേൺ കോർ അല്ലെങ്കിൽ അയേൺ, സോഫ്റ്റ് അയേൺ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? വൈദ്യുത കാന്തങ്ങൾ. അപ്പോ സ്ഥിരമായിട്ടുള്ള കാന്തങ്ങളുണ്ട്, അതായത് കാന്തികത സ്ഥിരമായിട്ടുള്ളത്, എല്ലാ സമയവും അതിന്റെ കാന്തികത നിലനിൽക്കും. അങ്ങനെയുള്ളതിനെ നമ്മൾ വിളിക്കുന്നതാണ് പെർമനന്റ് മാഗ്നറ്റ് അല്ലെങ്കിൽ സ്ഥിരകാന്തങ്ങൾ. സ്ഥിരകാന്തങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് അൽനിക്കോ എന്ന് പറയുന്ന ലോഹസങ്കരം. വൈദ്യുത കാന്തങ്ങൾ താൽക്കാലിക കാന്തങ്ങളാണ്. Electro magnets are not permanent, they are temporary magnets. അങ്ങനെ ആ ടെമ്പററി മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ, താൽക്കാലിക കാന്തങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തുപയോഗിക്കുന്നു? പച്ചിരുമ്പ് ഉപയോഗിക്കുന്നു. നെക്സ്റ്റ്, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. നമ്മളുടെ ഇലക്ട്രിസിറ്റി പഠിക്കുന്ന സമയത്ത് ഡൈപോൾ മൊമെന്റ് പഠിച്ചത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്, ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. നമ്മൾ ഇവിടെ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനായിട്ട് പോകുന്നത്. മലയാളത്തിൽ ഇങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, കാന്തിക ഡൈപോൾ മൊമെന്റ് അല്ലെ? ഇങ്ങനെയാണ് ആ പുസ്തകത്തിലുള്ളത്, മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്, കാന്തിക ഡൈപോൾ മൊമെന്റ്. അപ്പോ ഒരു ഇലക്ട്രിക് ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ dipole moment P is equal to Q one, രണ്ട് ചാർജുകളുണ്ട്, ആ ചാർജുകളുടെ ഇടയിൽ എന്തുണ്ട്? ഒരു അകലമുണ്ട് അല്ലെ? ആ അകലത്തിന്റെയും ആ ചാർജുകളുടെയും എന്താ പറയാ മാഗ്നിറ്റ്യൂഡിന്റെയും പ്രൊഡക്റ്റ് ആണ് നമ്മൾ അതിന്റെ ഡൈപോൾ മൊമെന്റ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ചാർജസിൽ നമ്മൾ പഠിച്ചു. ഇനി മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതും പ്രൊഡക്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയൊക്കെ പ്രോഡക്റ്റ് ആണ്? It is the product of either pole strength and dipole length അല്ലെ? പോൾ സ്ട്രെങ്ത്. ഇപ്പൊ ഇതൊരു എന്താണ്? മാഗ്നറ്റ് ആണ്. ഈ മാഗ്നറ്റിന് രണ്ട് പോളുകളുണ്ട്, നോർത്തും സൗത്തും ഉണ്ട്. ഈ രണ്ട് പോളുകൾക്കും എന്തുണ്ടാകും? ഒരു പോൾ സ്ട്രെങ്ത് ഉണ്ടാകും. പോൾ സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ധ്രുവത്തിന് എന്തുണ്ടാകുന്നു? ഒരു ബലം, ഒരു ശക്തി ഉണ്ടാകുന്നു. Pole strength. ആ പോൾ സ്ട്രെങ്ത് റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ക്യു എം എന്ന് പറയുന്നത്. എന്താണ് Q M? Pole strength can be represented as, എങ്ങനെയാണ് പോൾ സ്ട്രെങ്ത് റെപ്രസെന്റ് ചെയ്യുന്നത്? ക്യു എം ആണ്. മറക്കരുത് കേട്ടോ. ക്യു എം ആ പോൾ സ്ട്രെങ്ത് ആണ്. അതിന്റെ ധ്രുവത്തിന്റെ ശക്തി കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരു രണ്ട് പോളും ഏതെങ്കിലും ഒരു പോൾ, അതാണ് എയ്തർ പോൾ സ്ട്രെങ്ത്. ഇവിടെ ക്യു എം ആണെങ്കിൽ ഇവിടെയും എന്തായിരിക്കും? അതിന്റെ പോൾ സ്ട്രെങ്ത് എന്തായിരിക്കും? ക്യു എം ആയിരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ either pole strength and dipole length അവർ തമ്മിലുള്ള എന്താണ് ഡിസ്റ്റൻസ്. അതിനെ നമ്മൾ ഡൈപോൾ ലെങ്തിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ടു L. എന്താണ് ഡൈപോൾ ലെങ്ത്? ടു എൽ ആണ്. എന്തുകൊണ്ട് ടു എൽ എടുത്തു എന്ന് ചോദിച്ചാൽ ഇക്വേറ്റ് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ എക്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഡൈപോൾ ലെങ്ത്തിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത് എന്താണ്? ടു എൽ ആണ്. സോ ഡൈപോൾ മൊമെന്റ്, കാന്തിക dipole moment M is equal to എന്താണ്? Pole strength into dipole length ആണ്. പോൾ സ്ട്രെങ്ത് എന്താണ്? ക്യു എം ആണ്. Then dipole length എന്താണ്? ടു എൽ ആണ്. എം is equal to എങ്ങനെ എഴുതാം? Q M into two L. ഇത് നമ്മൾ പ്രോബ്ലം ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഇത് റിലേറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടില്ല, എന്നാലും ചോദിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യണല്ലോ. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. പോൾ സ്ട്രെങ്ത്തും ഡൈപോൾ ലെങ്ത്തും തന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? രണ്ടിന്റെയും എന്ത് ചെയ്യുക? വാല്യൂ മാഗ്നിറ്റ്യൂഡ് എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. M is equal to Q M into two L. ഇവിടെ ക്യു എം എന്നുള്ളത് എന്തിനെ സൂചിപ്പിക്കുന്നു? മാഗ്നറ്റിക് പോളിന്റെ സ്ട്രെങ്ത് ആണ് കേട്ടോ. മാഗ്നറ്റിക്കിന്റെ എന്താണ് സ്ട്രെങ്ത്തിനെ നമ്മൾ ക്യു എം. പോൾ ലെങ്ത് എന്താണ്? ടു എൽ ആണ്. So M is equal to two L into Q M. ഇവിടെ എം എന്ന് പറയുന്നത് എന്താണ്? Dipole moment. Dipole moment. Okay, clear ആയി എന്ന് വിചാരിക്കണു. ഡൈപോൾ മൊമെന്റ് പഠിച്ചു. ഇവിടെ നോക്കിയേ, when a bar magnet is freely suspended, it points in the north south direction. നമ്മള് ഒരു എന്തെടുത്തിട്ട് കഴിഞ്ഞാല് ഒരു ബാർ മാഗ്നറ്റ് എടുത്തു. ആ ബാർ മാഗ്നറ്റിനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തൂക്കിയിടുക, അതാണ് ഫ്രീലി സസ്പെൻഡഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സാധാരണ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? തൂക്കിയിടുന്നു. ഏ ആരിനെയോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആശ്രയിക്കുന്നില്ല. വെറുതെ ഒരു നൂലെടുത്തിട്ട് ആ ബാർ മാഗ്നറ്റിനെ ഇങ്ങനെ തൂക്കിയിട്ടാൽ അതെപ്പോഴും അതിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? നോർത്ത് സൗത്തിലേക്കായിരിക്കും ആ ബാർ മാഗ്നറ്റ് നിൽക്കുന്നുണ്ടാവുക. It always show the direction north south. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ട് മാഗ്നറ്റിക് കോമ്പസുകളൊക്കെ ദിശയറിയാനൊക്കെ എന്ത് ചെയ്യുന്ന ഉപയോഗിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? മാഗ്നറ്റിക് കോമ്പസ് അല്ലെ, വടക്കു നോക്കി യന്ത്രം. കാരണം അതെപ്പോഴും എന്ത് മാത്രമേ കാണിക്കുള്ളൂ, ഏത് ഡിറക്ഷനിൽ മാത്രമേ നിൽക്കുള്ളൂ? നോർത്ത് സൗത്ത് ഡിറക്ഷനിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നിൽക്കുന്നുള്ളൂ. അപ്പോ എപ്പോഴും ഓർക്കുക, ഒരു ബാർ മാഗ്നറ്റ് വെറുതെ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അത് എന്താണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്? ഏത് ഡിറക്ഷനിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക? നോർത്ത് സൗത്ത് ഡിറക്ഷൻ അല്ലെങ്കിൽ ആ ദിശയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഓക്കെ.